വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി Sidharth ആത്മഹത്യ ചെയ്യില്ലെന്ന് കുടുംബം. സിദ്ധാർത്ഥിനെ കൊന്നതാണെന്നും ആത്മഹത്യ ചെയ്യില്ലെന്നും ഉറപ്പിക്കാൻ വിവിധ കാരണങ്ങളാണ് കുടുംബാംഗങ്ങൾ നിരത്തുന്നത്. ഒന്നാമത്, അവൻ പഠനത്തിൽ പിന്നോട്ടല്ല, നന്നായി പഠിക്കുന്നവൻ. ഇഷ്ടപ്പെട്ട കോഴ്സായതിനാലാണ് B V S S C പഠിക്കാൻ ചേർന്നത്. രണ്ടാമതായി, സാമ്പത്തിക പ്രശ്നങ്ങളില്ലെന്നും കുടുംബം പറയുന്നു. ജീവിതത്തിൽ മുന്നേറാൻ പല പദ്ധതികളും കൊണ്ടു നടക്കുന്നവൻ. വേഗം ജോലി തേടാൻ ഒരിക്കലും തന്നോട് പറയരുതെന്ന് Sidharth പറയുമായിരുന്നു. കാരണം പി ജിയും പി എച്ച് ഡിയും നേടി തുടർ പഠനത്തിന് ആഗ്രഹിക്കുകയായിരുന്നു. സാമ്പത്തികമായി പ്രശ്നങ്ങളില്ലാത്തതിനാൽ അവന്റെ പഠനത്തിന് തടസ്സം നിൽക്കില്ലെന്ന് ഉറപ്പു നൽകിയതായും അച്ഛൻ ജയപ്രകാശ് വ്യക്തമാക്കി. സിദ്ധാർത്ഥിനെ കൊന്നതാണെന്ന വിവരം പുറത്തു പറഞ്ഞാൽ തീർത്തു കളയുമെന്ന് കോളേജിലെ ചില വിദ്യാർത്ഥികളോട് പ്രതികൾ പറഞ്ഞതായും ജയപ്രകാശ് ആരോപിച്ചു. അവന്റെ മൃതദേഹം തിരുവനന്തപുരത്തെത്തിച്ച സമയത്താണ് ഞാൻ ഇക്കാര്യം അറിയുന്നത്. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും എന്നെ കാണാൻ വന്നു. ഉള്ളിലിരിക്കുന്ന കാര്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അവനെ ചതിക്കുന്നതിന് തുല്യമാകുമെന്നു പറഞ്ഞാണ് അവർ പറഞ്ഞു തുടങ്ങിയത്. അവനെ കൊന്നതാണ്. പ്രണയദിനത്തിൽ ഡാൻസ് ചെയ്തതായിരുന്നു തർക്കം. സീനിയർ വിദ്യാർത്ഥികളും അവന്റെ ചില കൂട്ടുകാരും ചേർന്നാണ് ക്രൂരത ചെയ്തത്. നൂറ്റി മുപ്പതിലധികം വിദ്യാർത്ഥികളുടെ മുന്നിലിട്ട് പരസ്യ വിചാരണ ചെയ്താണ് അവർ ക്രൂരകൃത്യം നടത്തിയത്. ഇലക്ട്രിക് വയർ കൊണ്ട് കഴുത്തിൽ കുരുക്കിട്ടതായിരുന്നു മർദ്ദനം. നിലത്തിട്ട് ആഞ്ഞു ചവിട്ടി. നാലാം വർഷം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ നേതൃത്വത്തിലാണ് മർദ്ദിച്ചത്. ബെൽറ്റ് കൊണ്ട് ആഞ്ഞടിച്ചു. കോളേജ് അധികൃതരും ഇക്കാര്യം പുറത്തറിയിച്ചില്ല. ഇക്കാര്യം അറിയിച്ചാൽ കോളേജിൽ നിന്ന് പുറത്താക്കുമെന്ന് അധികൃതരും പറഞ്ഞതായി അന്നെത്തിയ കുട്ടികൾ പറഞ്ഞെന്ന് ജയപ്രകാശ് പറയുന്നു. ക്ലാസ് പ്രതിനിധിയായിരുന്ന സമയത്ത് Sidharth യൂണിയന്റെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. എസ് എഫ് ഐ ആണ് ഭരിക്കുന്നത്. അവിടെ എസ് എഫ് ഐ മാത്രമേയുള്ളൂ. ഒരു പാർട്ടിയോടും അവന് അനുഭാവം ഉണ്ടായിരുന്നില്ലെന്നും പഠനത്തിൽ മാത്രമായിരുന്നു ശ്രദ്ധയെന്നും ജയപ്രകാശ് പറഞ്ഞു.